ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബർത്ത്ഡേ മിനി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നാം തീയതിയാണ്, ജൂലൈ ഒന്നാം തീയതി വൈകുന്നേരമാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മുത്തുട്ടി അവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് ആ, തോടുണ്ട്, അതുപോലെ തന്നെ ഒരു കല്ലുങ്കോരൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം അവിടേക്കൊന്ന് പോയി നോക്കാൻ പറഞ്ഞ് പോയതാണ് കേട്ടോ. കുറേ മഞ്ഞ കളറിൽ ഇതുപോലത്തെ പൂവുണ്ട് കേട്ടോ. കുറച്ച് വെള്ളത്തിലൊക്കെ ചവിട്ടി സാഹസികമായിട്ട് പോകണം. ചെറുതായിട്ട് മഴ ഉണ്ടേനി. അപ്പം ഞാൻ പറഞ്ഞു ഈ വലിയ കുട എടുത്ത് പോകാം, എന്നാൽ നല്ല ഭംഗിയുണ്ടാവും ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുപോയി. പക്ഷേ മഴയൊക്കെ ഞങ്ങൾ ആടിയും ഇവിടെയായിട്ട് കൊണ്ടുപോയി. കുട എന്തിനു കൊണ്ടുപോയതെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല. പിന്നെ വെള്ളമൊക്കെ താണ്ടി താണ്ടി ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ അവിടെ കുറേ കുട്ടികൾ ചൂണ്ടലിടുന്നുണ്ടേനി കേട്ടോ. ഓൾക്ക് മീനൊന്നും അപ്പം കിട്ടില്ലേനി എന്നുള്ളതാണ് സത്യം. ഇതുപോലെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ അടുത്തൊരു കല്ലുങ്കോറുണ്ട്, നിറയെ വെള്ളം കെട്ടിക്കുന്ന സ്ഥലമാണ്, കുറേ മീനും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇനി പോയിട്ടുണ്ടായിനി. പിന്നെ കുട പിടിച്ചിട്ട് ഇതിൻ്റെ കുറേ സാഹസിക ശ്രമങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് അച്ചുട്ടി വരുമ്പോൾ അച്ചുട്ടിനോട് ഞങ്ങൾ മഞ്ചാടി വാങ്ങി വരാൻ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അച്ചുട്ടി ക്ലാസ്സിന് പോയതേനി, ഞാനും മുത്തുട്ടി ഇനി ഫസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ടായത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മലേൻ്റെ മുകളിൽ കൂടെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരണം ഈ കല്ലുങ്കോറിക്ക്. അപ്പോൾ അച്ചുട്ടീൻ്റെ ചെരുപ്പ് കുടുങ്ങിയ രംഗമാണ് നിങ്ങൾ കണ്ടുകൊടുക്കണത്. കുട്ടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടേനി അതൊന്ന് എടുത്ത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ മഞ്ചാടി ഇതാണ് ഗൈസ്, ഞങ്ങൾ മൂന്ന് മഞ്ചാടി. നിങ്ങൾ എത്ര ആൾക്കാർ മഞ്ചാടി ലവേഴ്സാന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത് മഞ്ഞ മഞ്ചാടിയാണ്, നമ്മളെ എരുവിൻ്റെ അതാണ് കേട്ടോ ഫ്ലേവർ എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് മഞ്ചാടിയൊക്കെ തിന്ന് കത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു നല്ലോണം. ഈ സമയത്തൊക്കെ എനിക്കെൻ്റെ മനസ്സിലുള്ള കുറ്റബോധം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, എനിക്ക് നീന്താനറിയില്ല. നീന്താനും കൂടി അറിയണമെങ്കിൽ എന്ത് രസേനി എന്നുള്ളത് അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിനി. പക്ഷെ നീന്താൻ അറിയില്ലല്ലോ. ഇവരെ നീന്തി തമർക്കുകയാണ് ഗൈസ്. അച്ചട്ടി മുത്തുട്ടിയൊക്കെ നല്ലോണം വലിയ ആഴമില്ലാത്തൊരു ഒരു കല്ലുങ്കോരാണ് കേട്ടോ അത് എന്ന് പറയണത്. അപ്പോൾ കുറച്ച് ആഴേ ഉള്ളൂ, നല്ല രസമാണ്. അപ്പോൾ ഒരു മുങ്ങണ് പൊങ്ങണ് എന്തൊക്കെയൊക്കെയോ ഒക്കെ ചെയ്യണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് മഞ്ചാടി തിന്ന് ചാടുന്നു, തിന്നാതെ ചാടുന്നു, അങ്ങനെ പലതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഉണ്ണി വാങ്ങി തന്നിട്ടുണ്ടായിരുന്ന സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇതിൻ്റെ അൺബോക്സിങ് ഞാൻ വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്നാണ് എൻ്റെ ബർത്ത്ഡേൻ്റെ കലാപരിപാടികൾ തുടങ്ങണത് കേട്ടോ. അച്ചുട്ടി ക്ലാസ് കഴിഞ്ഞ് വന്ന് വീട്ടിലെത്തിയതിന് ശേഷമാണ് മഞ്ചാടിയൊക്കെ കൊണ്ട് നമ്മളടുത്തേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഒരു കേക്കുമായിട്ട് ഇനി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കേക്ക് ഇവിടെ വെക്കാൻ ഞാൻ അവിടെ ഇല്ലാത്തതിനോട് ഓൾക്ക് ഭയങ്കര സുഖമായിട്ടുണ്ടായിനി. അങ്ങനെ ഓള് കേക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് അച്ചുട്ടിക്കൊരു യൂട്യൂബ് ചാനലുള്ളതിനോട് തന്നെ ഓളുള്ള സ്വന്തം ചാനലിലേക്കുള്ള ഇൻട്രോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ആ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വന്നിട്ടുണ്ടേനി. എല്ലാ പ്രാവശ്യവും എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യലുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പക്ഷേ ബിബിനേട്ടൻ ഇല്ല എന്നുള്ള സങ്കടം എനിക്ക് നല്ലോണം ഉണ്ടായിനി. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഉഷാറാക്കും. എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്ന് നല്ലോണം സെലിബ്രേറ്റ് ചെയ്യലുണ്ടേനി. അപ്പോൾ പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടോ ഗൈസ്, അതിൻ്റെ ഇടയിൽ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ബിബിനേട്ടൻ വീഡിയോ കോൾ ചെയ്ത്, അപ്പോൾ ഞാൻ ബിബിനേട്ടനോട് നിങ്ങളെനിക്ക് എന്ത് ഗിഫ്റ്റ് തരും എല്ലാവരും ചോദിക്കുന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ബിബിനേട്ടൻ പറഞ്ഞു ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്കുള്ള ഗിഫ്റ്റ് കയ്യിൽ തരാമെന്ന്. അന്ന് ഞാൻ യൂട്യൂബിൽ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്താണ് ബിബിനേട്ടൻ എനിക്ക് ഇന്ന് തന്നീനെ അന്ന് അച്ഛേ ഗൈസ് ഇന്ന് തരാൻ ഉദ്ദേശിച്ചിട്ട് അന്ന് തന്നീനെ ഗിഫ്റ്റ് എന്നുള്ളത് ഞാൻ അന്ന് യൂട്യൂബ് എനിക്കുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ച് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞാനൊന്ന് ഉറങ്ങി കേട്ടോ. ഈ കോള് കഴിഞ്ഞതിന് ശേഷം എല്ലാ പ്രാവശ്യവും വിഷ് ചെയ്യണ കുറേ ആൾക്കാർ ഇപ്രാവശ്യം ഓർത്ത് വിഷ് ചെയ്തിട്ടുണ്ടേനി. നമ്മൾ കുറേ ആകുമ്പോൾ എല്ലാവരും തിരക്കിലാവും, എന്നിട്ടും മറക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം. അങ്ങനെ ഉം, നോർമലി എങ്ങനെ ഉണ്ടാവുക വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ശില്പിയും ഉണ്ണിയും നന്ദു വച്ചും അമ്മക്ക് വേണ്ട ഗിഫ്റ്റ് എല്ലാവരും ബർത്ത്ഡേസിനും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അത് ഓല് വാങ്ങിത്തരും. സെയിം ഓലെ ബർത്ത്ഡേ ആകുമ്പോൾ തിരിച്ചും ചെയ്യും. പിന്നെ അമ്മ അതുപോലെ തന്നെ കേക്ക് മുറിക്കും. അമ്മേൻ്റെ വകയാണ് കേട്ടോ എല്ലാ പ്രാവശ്യം കേക്ക് ഉണ്ടാവില്ലേ. പിന്നെ അമ്പലത്തിലുള്ള പായസം, പിന്നെ ആസ് യൂഷ്വൽ കുറച്ച് ആൾക്കാർ ഗിഫ്റ്റൊക്കെ അയച്ചു തരും. അങ്ങനത്തെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ബർത്ത്ഡേക്ക് ഉണ്ടാവല്. ഒരു കൊല്ലം കഴിയുകയാണെന്നുള്ള സങ്കടം, അതുപോലെ തന്നെ എന്നാലും എന്താ ഒരു കൊല്ലത്തിൻ്റെ സെലിബ്രേഷൻ അല്ലേ എന്നുള്ള സന്തോഷമൊക്കെ ഉള്ള ഒരു ദിവസമാണ് ബർത്ത്ഡേ എന്ന് പറയുന്നത്. അങ്ങനെ അച്ചുട്ടിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ മുട്ടാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ ഇനി ബിബിനായിട്ടില്ല എന്നുള്ളൊരു സങ്കടമുള്ളേനി. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേനി. പക്ഷേ ആ ഡോർ ലോക്ക് ഇനി, അതുകൊണ്ട് ഇത് അച്ചുട്ടിക്ക് തുറക്കാൻ കിട്ടിയിട്ടില്ലേനി. ലോക്കാ പറഞ്ഞിട്ടുണ്ടേനി. അങ്ങനെ ഓള് മുട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഈ ഉറക്കത്തിൽ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി ബിബിനേട്ടൻ അങ്ങ് സർപ്രൈസ് ആയിട്ട് വന്നോ എന്നുള്ളത്. പക്ഷേ ബിബിനേട്ടൻ വന്നില്ലേനി ഗൈസ്. ഞാൻ ശരിക്കും വിചാരിച്ചിനി. അപ്പോൾ ദാ ഇന്ന കോലം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ നല്ല ഉറക്കത്തിലാണ് എണീറ്റ് വന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കുകയാണ്. ഇനിയുള്ള കോലം വളരെ ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. അങ്ങനെ വന്ന് അച്ചുട്ടിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓളെ സർപ്രൈസ് സക്സസ് ആയതിൻ്റെ സന്തോഷമാണോ അല്ലെങ്കിൽ സർപ്രൈസ് കൊടുത്തതിൻ്റെ സന്തോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവലൊക്കെ നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, കുറച്ച് കളർഫുള്ളാണ് എല്ലാ കാര്യങ്ങളും. അങ്ങനെ എല്ലാതും ഇങ്ങനെ കേക്കൊക്കെ കൊണ്ട് ഇങ്ങനെ മന്ദം മന്ദം നടന്നു തരാണ്. ആക്ച്വലി വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് ഗൈസ്, അതാണ് സംഭവം. ഇതേനി ഫസ്റ്റത്തെ വീഡിയോൻ്റെ ക്ലിപ്പ് എന്ന് പറയണത്. മറ്റേതാണ് കേട്ടോ രണ്ടാമത്തേൻ്റെ. നിങ്ങളൊന്ന് ചെറുതായിട്ട് എക്സ്ക്യൂസ് ചെയ്യുക. അങ്ങനെ അച്ചുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലിടാനും കൂടി വേണ്ടിയിട്ടാണ് അച്ചുട്ടി ഷോർട്സും വീഡിയോസിൻ്റെ ഒക്കെ സംഭവം എടുക്കണത് കേട്ടോ. അങ്ങനെ പന്ത്രണ്ട് മണിയൊക്കെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അച്ചുട്ടി റൂമിലേക്ക് വന്ന് നേരത്തെ നിങ്ങൾ കണ്ട മുട്ടി വിഴുന്നു കേട്ടോ. പിന്നെ കേക്ക് മുറിക്കുകയാണ്. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടിയിട്ട് കേക്ക് മുറിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് കേക്ക് തന്നെന്നുള്ള സംഭവങ്ങളൊന്നുമല്ല, എന്താ പറയുക, ഓല് എഫേർട്ട് മാറ്റേഴ്സ് എന്നല്ലേ ഗൈസ്. അങ്ങനെ ഓല് എഫേർട്ടൊക്കെ എടുത്ത് വന്ന് അങ്ങനെ ഞാൻ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കേക്ക് കൊടുത്ത്. അപ്പം നിങ്ങൾ ഇവിടെ കൊണ്ട് തീർന്നെന്ന് വിചാരിക്കരുത്, അടിയിൽ എനിക്ക് എനിക്ക് വാച്ചൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതുപോലെ തന്നെ അമ്മ എണീറ്റിട്ടുണ്ടേനി. വല്ല സൗണ്ട് കേട്ടിട്ടാണോ ഇനി അഥവാ അമ്മ ബാത്റൂം പോകാൻ എണീറ്റതാണോ, രണ്ടിലേതോ ഒന്നാണ്. എന്തായാലും അമ്മയും അടിയിൽ എണീറ്റിട്ടുണ്ടേനി. അങ്ങനെ കേക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ ഞാൻ ഓലോടൊക്കെ thank you പറയുന്നുണ്ട്. കാരണം ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലേനല്ലോ അല്ലേ അത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് പോയപ്പോൾ ദാ എനിക്കുള്ള വാച്ച് അവിടെ ഉണ്ടേനി കേട്ടോ. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഇതുപോലത്തെ ഒരു സർപ്രൈസ് കിട്ടുന്നത്. പൊതുവെ രാവിലെകളിലാണ് എൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യപ്പെടാറ്. സർപ്രൈസ് കു അതിനാത്രം വലിയ സെലിബ്രേഷൻ ഒന്നല്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടുകാർ തരുന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ. അങ്ങനെ ഇതാണ് ആ വാച്ച്. ഇതിൻ്റെ കണ്ണി ഒന്ന് സെറ്റാക്കിപ്പിക്കണം കേട്ടോ. അങ്ങനെ ജൂലൈ രണ്ടിൻ്റെ രാത്രി കഴിഞ്ഞ് രാവിലെ അല്ല വൈകുന്നേരമായപ്പോൾ അമ്മയും ഉണ്ണിയും കൂടി കേക്ക് ആയിട്ട് വന്നിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ കരിപ്പൂരത്തുണ്ണി രണ്ടുണ്ണികളിലേനോടാണ് ഞാൻ അങ്ങനെ പറയണേ. ഓൻ കേക്ക് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടേനി. അപ്പം ഞാൻ ഇവര് കേക്കുമായിട്ട് വന്നേണെന്ന് പറഞ്ഞപ്പോൾ ഓൻ വാങ്ങിയിട്ടുണ്ടേനി. ഹാപ്പി ബർത്ത്ഡേ എഴുതാത്തതിനോട് അത് തിരിച്ചു കൊടുത്തിട്ടോ, അല്ലെങ്കിൽ രണ്ട് കേക്ക് മുറിച്ചിട്ട് എന്താക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്കിൻ്റെ പീസ് കൊടുത്ത്. ഇതാണ് നോർമലി ഉണ്ടാവല് കേട്ടോ. ക്യാൻഡിലൊക്കെ കുത്തി അതിൻ്റെ ഇടയിൽ നെങ്കി പറയണ്ടേ എത്ര ക്യാൻ വയസ്സായി അത്രയും ക്യാൻഡിൽ കുത്തണം അങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് തോനെ ക്യാൻഡിൽ കുത്തേണ്ടി വരും. അങ്ങനെ അതൊക്കെ പറഞ്ഞ് പിന്നെ കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത്, നോർമലി ഇങ്ങനെയാണ് ഉണ്ടാവല് കേട്ടോ. കേക്ക് കട്ടിങ് എല്ലാവർക്കും കേക്ക് കൊടുക്കും. അനസി ഉണ്ടാവലുണ്ട് ചില ബർത്ത്ഡേസിനൊക്കെ എൻ്റെ വീട്ടിൽ. ഇപ്രാവശ്യമൊക്കെ പനി എന്നോട് ഓളി പരിസരത്ത് കണ്ടില്ലേ ഇനി പനി എന്നോടാണ് കേസ്. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും കേക്ക് കൊടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേ വ്ളോഗ്. ഇതൊരു പുതിയ വ്ളോഗായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കല്യാണത്തിൻ്റെ ശേഷമുള്ള ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സ്പെഷ്യലേനി. ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയിട്ടുണ്ടേനി. ബിബിനേട്ടൻ ഇല്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് അപ്പോഴും ഉണ്ടേനി. അടുത്ത ബർത്ത്ഡേ എന്തായാലും ഞങ്ങൾ പൊളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ, സി യു.